Hello friends, welcome to my YouTube channel. ഇന്ന് ഞങ്ങൾ ഈവനിങ് ആയിട്ട് ഒന്ന് പുറത്ത് പോകണേ കേട്ടോ. കൊച്ചിയിലേക്കാണ് കേട്ടോ പോണത്. കൊച്ചിയിലാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെ നമ്മൾ അവിടെ ആദ്യം പോണത് പാർക്കിലേക്കാണ് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ പുറത്തൊക്കെ പോയിട്ട്, അപ്പോൾ പാർക്കിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചൊരു ഈവനിങ് ആയപ്പം ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നേരെ ഞങ്ങൾ ഇവിടുത്തെ ഫോർട്ട് കൊച്ചി പാർക്കിലാണ് കേട്ടോ പോണത്. ഞങ്ങൾ കുഞ്ഞിലെ എപ്പോഴും പോണ പാർക്കായിരുന്നു കേട്ടോ ഫോർട്ട് കൊച്ചി പാർക്ക്. ഫറൂനെ ഐസൂനെയും കൊണ്ട് പോണേണ് കേട്ടോ അവിടെ കളിക്കാൻ വേണ്ടി. നേരെ നെഹ്റു പാർക്കിലേക്കാണ് കേട്ടോ പോയത്. ഐസും ഫറും കൂടി ആദ്യം ഓട്ടോന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ ഐസു ആദ്യം കണ്ടത് ആ ടോയ് ഷോപ്പും അവിടെ വിൽക്കുന്ന ഐസ്ക്രീം വണ്ടിയായിരുന്നു കേട്ടോ. അപ്പം അങ്ങോട്ടാണ് ആസുവിൻ്റെ കണ്ണ് ആദ്യം പോയത്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഐസ്ക്രീമൊക്കെ കഴിക്കാം, പാർക്കിൽ കയറിയിട്ട് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞു നേരെ കൊണ്ടുപോയിട്ടാ. അപ്പം ആദ്യം തന്നെ ഓടി പോണുണ്ട് കളിക്കാൻ കയറാൻ. ആ സ്ഥാനത്തേക്ക് തന്നെ കയറിയപ്പം തന്നെ ഫറാക്ക് അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടാ. ഫറാക്ക് ഇപ്പം എന്താ പേടിയില്ലാത്ത, ഇപ്പം എല്ലാത്തിലും അവൾ കയറും. പക്ഷെ വേഗം തന്നെ അത് ആടണ കണ്ടപ്പം തന്നെ പേടിയാവണം പപ്പാന്നും പറഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ ഫറ നേരെ തന്നെ തീറ്റണ സ്ഥാനത്തിലേക്ക് പോണേനട്ടാ. അവിടെ സ്റ്റെപ്പൊക്കെ കയറി ഫറ പോകണുണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ. ഐസു അപ്പോഴും ആ ടോയ് ഷോപ്പിൻ്റെ പേരും പറഞ്ഞ് അവിടെ നിൽക്കണായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോകാം അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞിട്ട് അവിടെ നിൽക്കണായിരുന്നു. ഫറ നേരെ വന്ന് തീറ്റനുണ്ടായിരുന്നേ. ഈ പ്രാവശ്യം പോയപ്പം കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പുതിയതായിട്ട് കുറേ സാധനങ്ങൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ പറയും ഐസും ഐസുവിൻ്റെ പപ്പയും കൂടി ഇങ്ങനെ നടക്കണേനെ. അപ്പോൾ ആദ്യം അവിടെ കയറാം ഇവിടെ കയറാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരൻ എല്ലാത്തിലും കയറാൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ആദ്യമൊക്കെ. പിന്നെ ഇങ്ങനെ നടന്ന് പിന്നെയും കാണിക്കുന്നത് അവിടെ കയറാൻ. പിന്നെ ഫറ ആ സ്റ്റെപ്പിൻ്റെ പോലത്തെ സാധനങ്ങളുണ്ടായിരുന്നേ, ബ്ലൂവും ഓറഞ്ച് കളറും യെല്ലോയൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അതിലൊക്കെ ഫറ കയറുന്നുണ്ടായിരുന്നു കേട്ടോ. 1 2 3 എന്നൊക്കെ പറഞ്ഞ് ഫറക്ക് പേടിയുണ്ടായിരുന്നു. നമ്മൾ ഗുഡ് ഗേളല്ലേ കയറുന്നൊക്കെ പറഞ്ഞപ്പോൾ ഫറ കയറുന്നുണ്ടായിരുന്നേ. അങ്ങനെ കുറേ നേരം അതിലൊക്കെ കളിക്കണായിരുന്നു കേട്ടോ അവരൊക്കെ. അവർ രണ്ടുപേരും നൈറ്റ് നമ്മൾ ഒരു 5 മണിക്ക് ഇറങ്ങിയാൽ ഒരു 7 മണിയായിട്ട് നമ്മൾ അവിടെ എത്തിയപ്പം 8 മണിയാകുമ്പോഴത്തേക്കും പാർക്ക് ക്ലോസും ചെയ്യും. അപ്പോൾ നേരെ ഫറ പിന്നെയും കുറേ തീറ്റണ സാധനങ്ങൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അതിലൊക്കെ ഫറ തീറ്റണുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ വല പോലത്തെ സാധനത്തിൽ ഐസിനെ ആദ്യം നോക്കണുണ്ടായിരുന്നു കയറാൻ. പക്ഷെ അവൻ അതിലും കയറിയില്ല കേട്ടോ. അവനിക്ക് അതിൽ കയറണ്ടെന്നും പറഞ്ഞ് വേഗം തന്നെ ഇറങ്ങി. പിന്നെ ഫറ സീഷോറിലാണെങ്കിലും കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിച്ചിട്ടോ. അങ്ങനെ ഐസുവിന് കുതിരനെ ഇത് കണ്ടപ്പോൾ ഇതിൽ കയറണമെന്നും പറഞ്ഞ് കുറച്ച് നേരം അതിലിരുന്ന് കളിക്കണുണ്ടായിരുന്നു എൻ്റെ മോന്. രണ്ടുപേരും കൂടി കളിച്ച് പിന്നെയും അവിടുന്ന് ഇറങ്ങി നേരെ ഐസു പോയത് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞ് ഊഞ്ഞാലയിലൊക്കെ നോക്കിയപ്പോൾ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം അപ്പുറത്ത് ഊഞ്ഞാല ഫ്രീ ആയിരുന്നപ്പോൾ അവിടെ ഇരുന്നു കുറേ നേരം പപ്പ തന്നെ ആട്ടി. അത് കഴിഞ്ഞപ്പോൾ നേരെ ഓടി ടോയ് ഷോപ്പിലേക്ക് പോയിട്ടോ. കുറേ ദിവസമായി വാച്ച് വേണമെന്ന് പറഞ്ഞ് നടക്കണം. അപ്പോൾ വാച്ച് കിട്ടിയപ്പം ഫുൾ പവർ ഓണായ പോലെ ഓരോ സാധനത്തിലൊക്കെ കയറി ഊഞ്ഞാലയൊക്കെ കുറേ നേരം ആടി. പിന്നെ ആരും വന്നിട്ട് ഊഞ്ഞാലേന്ന് മാറിക്കൊടുക്കാനുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിൽ അവനും കയറിയിട്ടാ 1 2 3 കളറിൽ.
വാച്ച് കിട്ടിക്കഴിഞ്ഞപ്പോൾ സന്തോഷമായി. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കളിച്ചു. 8 മണിയായപ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നേരെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് നമ്മൾ എല്ലാവരും കൂടി ഐസ്ക്രീം കഴിച്ചിട്ടോ. ഞാനും ഐസും ഫറും കൂടി കാപ്രിക്കോൺ, ഇക്കാക്കൊരു ബട്ടർ സ്കോച്ചാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ പോയി കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഉമ്മി വാതിൽ തുറന്ന് ഇതാണ് കേട്ടോ എൻ്റെ ഉമ്മി. നേരെ ഞാൻ പോയി നോക്കിയത് അടുക്കളയിലേക്കാണ്. അപ്പോൾ ഉമ്മി മന്തിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പിടി മന്തിയൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. മയണൈസൊക്കെ കൂട്ടി അവിടെ ഇരുന്ന് കഴിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഉമ്മീനോട് പോകണമെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി ടാറ്റയൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. അവിടുന്ന് നേരെ ഞങ്ങൾ പോണത് ഇക്കാക്കാൻ്റെ കുഞ്ഞുമ്മാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇക്കാക്കാൻ്റെ പാപ്പാൻ്റെ വീടും ഇക്കാക്കാൻ്റെ പെങ്ങളെ വീടൊക്കെ അവിടെ അടുത്തൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നേരെ കുഞ്ഞുമ്മാൻ്റെ അവിടെ പോയി കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് അവിടുന്ന് കുഞ്ഞുമ്മ പായസമൊക്കെ തന്നതൊക്കെ കുടിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നേരെ ഇറങ്ങിയത് നമ്മുടെ ആമിക്കുട്ടീനെ കാണാൻ വേണ്ടിയാണ് കേട്ടോ. കുറേ നേരം അവളടുത്തും ഇരുന്നിട്ടോ. പൈസീനും അരികത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആമിനോട് സംസാരിച്ചൊരു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ടാറ്റാ.
അപ്പോൾ ആമി തല്ലനുണ്ടായിട്ടോ ക്യാമറയൊക്കെ നോക്കിയിട്ട്.
അയ്യേ.
അങ്ങനെ നേരെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. ഇത്രയേ ഉള്ളൂ. Thanks for watching. എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. Thank you പറഞ്ഞത്.
Thank you, Tata.